ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോ മാങ്ങയ്ക്ക് കാണാൻ വന്നത് ഇവിടെ. ഞാനിപ്പോ അല്ലെ ഞങ്ങളുടെ മാവില് മാങ്ങയുണ്ട്, കാണിച്ചു തരാം. ഇതൊക്കെയാണ് കുഞ്ഞു മാങ്ങ, ഇപ്പൊ വളർന്നതാണ്. ഇതൊക്കെ വലിയ മാങ്ങ വളർന്നോണ്ടിരിക്കണേ. ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഇത്തിരി ഇത്തിരി വളർന്നുണ്ട്. കണ്ടാ, ഇത് ഇത്തിരി ഇത്തിരി വളർന്നുണ്ടാ. ഇത് ഇത്തിരി വലുതായിട്ടുണ്ട്. ഇത് ഇത് ഇത്തിരി വലുതായിട്ട്. ഇതാണ് ഞങ്ങളുടെ മാംഗോ. ഒരു ചീത്ത വീണ്, അതുകൊണ്ട് നമുക്ക് കളയാൻ പോണയാണ്. ഇപ്പൊ ഇത്തിരി ഇവിടെ വീടെടുത്തത് ഓർമ്മ വേണ്ട. ഞാനിവിടെ ട്രെയിനൊക്കെ കാണുമായിരുന്നു, ഞാനിവിടെ ഓടിയൊക്കെ പോവായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് നാല് വയസ്സായിരുന്നു. അതുകൊണ്ടാണ് എനിക്കിപ്പോ ആറ് വയസ്സായത്. ടൂ തൗസൻഡ് ട്വന്റി ഫോറിലായിരുന്നു, ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലല്ലേ. അപ്പൊ ഇതാണ് എല്ലാം എൻ്റെ മറ്റേ വളർന്ന മാംഗോ. ഇവിടെ ഒരു വൺ മാങ്ങയുള്ളൂ. ഇതാണ് എന്റെ വൺ മാങ്ങ. കണ്ടാ, ഇത്ര ഉപ്പ് വന്നിട്ടുണ്ട്. ഇതാണ് എന്റെ മാംഗോ. ഞാൻ അവിടെ കുറെ മാംഗോ ഉണ്ട്, ഇവിടെയാണ് ഒരു മാംഗോ ഉള്ളൂ. കുറെ നാൾ കഴിയുമ്പോ അത് ഇത് ഇവിടെ മാംഗോ വരും, അതുപോലെ ഇവിടെ വരും, അതുപോലെ അവിടെ വരും. അപ്പൊ നിങ്ങക്ക് ആ ആ ഡേ ആകുമ്പോ നമുക്ക് ഇവിടെ എല്ലാ മറ്റേ മാങ്ങയൊക്കെ വരും. അതുകൊണ്ട് നമുക്ക് അത് കാണാം. അതുകൊണ്ടാണ് നമുക്ക് ഈ എല്ലാ ഇത് ഇത്തിരി കൂടെ വലുതാ, പക്ഷെ ഇതാണ് ഇതിനെക്കാളും വലുത്. അതാണ് വളർന്നു കഴിഞ്ഞത് മാങ്ങ നമ്മളിപ്പോ കണ്ടത്. ദേ ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടെ മേളിലും അവിടെ മേളിലും. ഹലോ ഗായ്സ്, നിങ്ങൾ കൂടെ ഉണ്ടോ? നിങ്ങൾ തൊട്ട കൈയടിക്കും. അപ്പൊ ഈ ഉറുമ്പൊക്കെ മറ്റേ ഈ വീട്ടിലൊക്കെ ഉണ്ട് കണ്ട. ഒരു ഉറുമ്പ് ഞാൻ കാണുന്നുണ്ട്, ഞാൻ വന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഒരു ഉറുമ്പ്, സൂമിനൊക്കെ. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ടാണ് കണ്ടോ. ഇതേ നമ്മുടെ ട്രെയിന്. ഞാൻ കുഞ്ഞിതായിരുന്നപ്പോ അതൊക്കെ ചെയ്യായിരുന്നു, ഞാനിങ്ങനെ ഓടുമായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ ഹലോ ഗൈസ്, നമ്മൾ ടു മാങ്ങ പറിച്ച്. ഇതൊരെണ്ണം ഇതൊരെണ്ണം മറ്റ് ചെന്റെ മാംഗോസ്. അതുകൊണ്ട് ഒരെണ്ണം പിടിച്ച് ഒരെണ്ണം പിടിച്ച് രണ്ട് മാംഗോ പിടിച്ച്. അപ്പോ
Bye.
ഇത്രയേ ഉള്ളൂ. Bye. Like and comment and subscribe.